ചില സിനിമകൾ അതാത് ഇൻഡസ്ട്രികളുടെ ഗതി മാറ്റാറുണ്ട്. ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പോൾ കന്നഡ എടുക്കുവാണെങ്കിൽ KGF കാണാനായിട്ട് സാധിക്കും. ഇനി തെലുങ്കിലേക്ക് വരുവാണെങ്കിൽ ബാഹുബലി കാണാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ മലയാളത്തിലേക്ക് വരുവാണെങ്കിൽ ദൃശ്യം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ മലയാള സിനിമയുടെ ഗതി മാറ്റിയൊരു ചിത്രമായിരുന്നു ദൃശ്യം. ഇനി ദൃശ്യത്തിന് ഒന്ന് വിശ്രമിക്കാം. ചിത്തു ജോസഫിന് ഒന്ന് വിശ്രമിക്കാൻ സമയം കൊടുത്തുകൊണ്ട് ആ സ്ഥാനത്തേക്ക് തരുൺമൂർത്തി തുടരുമെന്ന സിനിമയായിട്ട് എത്തിയെന്ന് തന്നെ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത് തുടരുമെന്ന സിനിമയെ കുറിച്ചാണ്. അപ്പോൾ ഏവർക്കും സിനി ലോഞ്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു റിവ്യൂ വീഡിയോ ആയിട്ട് എടുക്കണ്ട, മറിച്ച് പൊതുവേ നമ്മൾ വരാറുള്ളത് പോലെ തന്നെ ഒരു നല്ല സിനിമയായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തി എന്നതേ ഉള്ളൂ. അതായത് മറ്റൊരു സജഷൻ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നു. സിനിമയുടെ കഥയിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും വരുന്നില്ല, പ്രത്യേകിച്ചും വൺലൈൻ പോലും പറയുന്നില്ല. പകരം നിങ്ങൾ ആ ഒരു ട്രെയിലറൊന്ന് കണ്ടിട്ട് ഇപ്പോൾ തന്നെ അടുത്തുള്ള തിയേറ്ററുകളിലേക്ക് വേഗം വിട്ടോ എന്നത് മാത്രമാണ് പറയുന്നത്. കാരണം അത്ര മനോഹരമായൊരു സിനിമയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ആക്ടർ മോഹൻലാൽ is back എന്ന് വേണം പറയാൻ. കുറച്ചാഴ്ചകൾക്ക് മുമ്പ് എന്താണ് മോഹൻലാലിൻ്റെ സ്റ്റാർഡമെന്ന് നമ്മൾ മനസ്സിലാക്കി എമ്പുരാൻ എന്ന സിനിമയിലൂടെ. ഇനി എന്താണ് മോഹൻലാൽ എന്ന അഭിനേതാവെന്ന് മനസ്സിലാക്കാൻ മോഹൻലാൽ തന്നെ തുടരുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ എന്ന പതിവ് സാധനമൊന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. മറിച്ച് ഇവിടെ മോഹൻലാലിൻ്റെ നെയിം കാർഡ് എഴുതി കാണിക്കുന്നിടത്ത് കൊടുത്തിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ആ ഒരു കാര്യം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും പടത്തിൻ്റെ ആ ഒരു റേഞ്ച്. അവിടെ ആ ഒരു പേരിനെ എന്തുമായിട്ടാണ് സാമ്യപ്പെടുത്തിയിരിക്കുന്നതെന്ന് നിങ്ങൾ തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ മനസ്സിലാക്കുക. പിന്നീട് അങ്ങോട്ട് സിനിമ അതിൻ്റെ കഥയിലേക്ക് പ്രവേശിച്ചു, നമ്മളും ഒപ്പം പ്രവേശിക്കുന്നു. പിന്നെ അങ്ങോട്ട് ഒരു മോഹൻലാൽ മാജിക് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ആദ്യത്തെ ആ ഒരു 10, 20, 25 മിനിറ്റൊക്കെ നമ്മളിങ്ങനെ കുതിക്കുന്ന ഒരു ലാലേട്ടൻ ഉണ്ടാവുമല്ലോ. കുറേ നാളായിട്ട് നമ്മളിങ്ങനെ പറയുന്നുണ്ട് ആ ഒരു പഴയ ലാലേട്ടനെ കാണണം, ആ പഴയ ഒരു ലാലേട്ടൻ്റെ ചിരിയൊക്കെ നമ്മൾ മിസ്സ് ചെയ്യുന്നു, ആ ഒരു കളിയും ചിരിയും ബാക്കി പരിപാടികളൊക്കെ നമ്മൾ മിസ്സ് ചെയ്യുന്നു എന്നൊക്കെ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ തരുൺമൂർത്തി ആ ഒരു ആദ്യത്തെ ഒരു 10-25 മിനിറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ശേഷം സിനിമ മറ്റൊരു ട്രാക്കിലേക്ക് കയറുന്നു. പിന്നീട് അങ്ങോട്ട് ഹൈ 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 ആയിട്ട് അങ്ങ് പോവാണ് പടം. ആദ്യത്തെ ആ ഒരു 10-25 മിനിറ്റിൽ തന്നെ നമ്മൾ കൊടുത്ത കാശിനുള്ളത് തരുൺമൂർത്തി നമുക്ക് നൽകുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് നമുക്ക് കിട്ടുന്നത് ബോണസാണ്. ചിത്രം കണ്ടവർക്ക് എത്രമാത്രം കണക്റ്റായി എന്നറിയില്ല, പക്ഷേ എനിക്ക് കണക്റ്റായ മറ്റൊരു സംഭവമുണ്ട്. അതായത് ഞാനിങ്ങനെ കുറേ നാളായിട്ട് കാണാൻ വേണ്ടി തിയേറ്ററിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി കാത്തിരുന്നൊരു മൊമെൻറ്റ് അത് പടത്തിൻ്റെ ആ ഒരു തുടക്കത്തിൽ തന്നെ കിട്ടി. അതെന്താണെന്ന് വെച്ചാൽ സ്ക്രീനിൽ മോഹൻലാൽ, ബാക്ക്ഗ്രൗണ്ടിൽ MG ശ്രീകുമാറിൻ്റെ സൗണ്ട്. ചിത്രത്തിലെ സോങ്ങെല്ലാം ഇതിനോടകം തന്നെ ഇറങ്ങിയതാണ്, ട്രെൻഡിങ്ങിൽ കയറിയതുമാണ്. അപ്പോൾ ആ ഒരു സംഭവം സ്ക്രീനിൽ കിട്ടിയപ്പോൾ കിട്ടിയ ആ ഒരു വൈബ്, ആ ഒരു എക്സ്പീരിയൻസ് അതും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയായിരുന്നു. ലാലേട്ടനൊപ്പം ലാലേട്ടൻ MG Sreekumar ആ ഒരു കോംബോയും കൂടെ തിരിച്ച് കിട്ടിയൊരു ഫീലായിരുന്നു എനിക്ക്. നമ്മളിങ്ങനെ പടം കാണാൻ തുടങ്ങി ടൈറ്റിൽ കാർഡ് കാണിക്കുന്ന ആ സമയങ്ങളിലൊക്കെ കാണിക്കുന്ന വെറും ഫോട്ടോസ് മാത്രമാണ്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ അറിയാതെ നമ്മുടെ ഉള്ളിലിങ്ങനെ സന്തോഷിച്ചു പോകും, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണറിയാതെ ഒന്ന് നിറഞ്ഞു പോകും.
ഉള്ളിലേക്കിങ്ങനെ അറിയാതെ ഒരു പുഞ്ചിരി വന്നു പോകും. വെറും ഫോട്ടോയിൽ നിന്ന് മാത്രം അത്രയേറെ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ അത്രയേറെ ഒരു ആസ്വാദനം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി എത്രമാത്രം നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. മറ്റൊരു രീതിക്ക് പറഞ്ഞാൽ ഒരു ഫാൻ ബോയ് ചിത്രം എന്ന് പറയുന്നതിലും തെറ്റില്ല എന്ന് തന്നെ തോന്നുന്നു. ഇപ്പോൾ നോക്കുവാണെങ്കിൽ കാർത്തിക് സുബ്ബരാജ് രജനീകാന്തിനെ വെച്ച് പേട്ട ചെയ്യുന്നതും അതുപോലെ തന്നെ ലോകേഷ് കമൽഹാസനെ വെച്ച് വിക്രം ചെയ്തതുപോലെ തരുൺമൂർത്തി മോഹൻലാലിനെ വെച്ച് തുടരും ചെയ്തു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതൊക്കെ കട്ട മാസ് അത്ര ഇതിൽ നിൽക്കുന്ന പടമല്ലേന്ന്. അങ്ങനെ ചിന്തിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, തുടരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു ചിത്രത്തിൻ്റെ റേഞ്ച് എന്താണെന്ന്. ആ ഒരു കംപ്ലീറ്റ് ആക്ടറിനെ മൊത്തത്തിൽ തന്നെ ഒപ്പിയെടുക്കുകയാണ് തരുൺമൂർത്തി. ഒപ്പം ജെക്സ് ബിജോയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതുപോലെ തന്നെ ആ ഒരു സിനിമാറ്റോഗ്രാഫിയും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും പടം വേറൊരു തരത്തിലേക്ക് എത്തിയെന്ന് തന്നെ പറയാം. ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടവർ ഭാഗ്യവാന്മാർ തന്നെയാണ്. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും ദൃശ്യവും മെമ്മറീസും അതുപോലെ തന്നെ അഞ്ചാം പാതിരയും തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടവർ ഭാഗ്യവാന്മാരാണ് എന്ന്. അതുപോലെ തന്നെ അക്കൂട്ടത്തിൽപ്പെടുത്താവുന്ന ഒരു ചിത്രം കൂടിയാണ് തുടരും എന്ന് തന്നെ പറയണല്ലോ.